നമ്മൾ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ ആദ്യ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. തൃച്ചിറ്റാറ്റ് എന്ന ക്ഷേത്രമാണിത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ആർച്ചാണ് ഇതാ ഈ കാണുന്നത്. ദാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളതാണ് തൃച്ചിറ്റാറ്റ് പഞ്ചപാണ്ഡവ മഹാവിഷ്ണു ഇമയവരപ്പൻ ക്ഷേത്രം. കണ്ടില്ലേ? ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു ചിറ കാണാം കേട്ടോ. ആറാട്ടൊക്കെ നടക്കുന്ന ക്ഷേത്രമാണെന്ന് തോന്നുന്നു.
ശംഖതീർത്ഥം എന്നാണ് ഈ ഒരു ക്ഷേത്രച്ചിറ അറിയപ്പെടുന്നത് കേട്ടോ.
ഈ ഒരു ചിറയ്ക്കകത്ത് കടൽക്കാക്ക കിടന്ന് മീൻ പിടിക്കുവാണ്.
ആലപ്പുഴ ചെങ്ങന്നൂർ മുനിസിപ്പൽ അതിർത്തിയിലാണ് ഈ ക്ഷേത്രമുള്ളത് കേട്ടോ.
ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ പൂജാദ്രവ്യങ്ങൾ മേടിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പുണ്ട്. ഇതാണ് ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ലുക്ക്.
അജ്ഞാതവാസക്കാലത്ത് പഞ്ചപാണ്ഡവർ ചെങ്ങന്നൂരിനടുത്തുള്ള പാണ്ഡവൻ പാറയിൽ ഒരുമിച്ച് താമസിച്ചിരുന്നുവെന്നും അവിടെ നിന്നും ഓരോരുത്തരും അടുത്തുള്ള ഓരോ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തി എന്നുള്ളതുമാണ് ഐതിഹ്യം.
തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രമാണ്. ശ്രീകോവിലാണ്. വട്ടശംഖ്.
അതിൽ യുധിഷ്ഠിരൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് ഈ ഒരു തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തെ കൂടാതെ ഭീമൻ തൃപ്പുലിയൂരും അർജുനൻ തിരുവാറന്മുളയും നകുലൻ തിരുവൻവണ്ടൂരും സഹദേവൻ തൃക്കൊടിത്താനത്തും ആരാധനകൾ നടത്തി എന്ന് പറയപ്പെടുന്നു.
ഈ ക്ഷേത്രം വലം വയ്ക്കുന്നുണ്ട്.
ഇതുകൂടാതെ പാണ്ഡവൻ കാവ് എന്ന ക്ഷേത്രത്തിൽ കുന്തിയും ആരാധന നടത്തിയിരുന്നതായിട്ട് പറയപ്പെടുന്നു. ഒരു ദിവസം ഈ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിച്ച് തൊഴുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. കേരളത്തിലെ പ്രസിദ്ധമായ പഞ്ചപാണ്ഡവ തിരുപ്പതികളിൽ ആദ്യത്തേതായിട്ടുള്ള ക്ഷേത്രമാണ് തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം.
പുറത്തേക്കൊരു വഴി നീളുന്നുണ്ട്.
ഇത് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ ചെങ്ങന്നൂർ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ വടക്കുമാറി മുണ്ടൻകാവ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു.
ശരിക്കും നമ്മുടെ ആ ഒരു ചിറ പുറത്തേക്കൊരു വഴി നീളുന്നുണ്ട്. ഇത് ശരിക്കും നമ്മുടെ ആ ഒരു ചിറയിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. ഇവിടെയും ഒരു ദേവനുണ്ട്, അവിടെ കാവുമുണ്ട്. ഭഗവാനെ സർവേശ്വര. ഗോശാലകൃഷ്ണൻ്റെ ഒരു വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. ചുറ്റമ്പലത്തിന് പുറത്താണ് ഗോശാലകൃഷ്ണനുള്ളത്. മഹാവിഷ്ണു ക്ഷേത്രമാണ് ഇവിടെ. ഇവിടെ നിന്ന് വന്ന് കയറുന്നതാണെന്ന് തോന്നുന്നു, കയറി വരുന്നതാണ്. ആ, ഇവിടെയും ചെറിയൊരു എന്തൊക്കെയോ ഉപപ്രതിഷ്ഠകളുണ്ട്. നമുക്ക് ഈ ഒരു ക്ഷേത്രം വലം വയ്ക്കാം.
ഇവിടെ കല്ലിൽ കൊത്തിയിട്ടുള്ള ഒരു ശിവലിംഗം കാണാൻ പറ്റും, ഒരു വിളക്കും കാണാൻ പറ്റും. കണ്ടില്ലേ? നമുക്ക് ചിറയിലങ്ങോട്ട് പോയാൽ അല്ല ചിറ, അവിടെ ചിറ ഉണ്ട്. അരയാൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ജപിക്കേണ്ടുന്ന മന്ത്രമാണ് കേട്ടോ. ഇതാണ് ഈ ഒരു ക്ഷേത്രത്തിലെ ചിറ, ക്ഷേത്ര ചിറ. കൊടിമരം കണ്ടോ ക്ഷേത്രത്തിലെ? വലിയ രണ്ട് കൽത്തൂണുണ്ട് കേട്ടോ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ.
മീനമാസത്തിലെ അത്തം നക്ഷത്രത്തിൽ കൊടിയേറി 10 ദിവസത്തെ ഉത്സവമാണ് ഈ ഒരു ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്.
ഈ ഒരു ക്ഷേത്രം നമ്മൾ കണ്ടു. ഇനി നമ്മൾ നേരെ വണ്ടിക്കടുത്തേക്ക് പോവാണ്. നമുക്ക് നേരെ വണ്ടിക്കടുത്തേക്ക് പോയിട്ട് നമുക്ക് ഈ ചിറയിലൊന്ന് ഇറങ്ങാം. അവിടെയായിട്ട് നമുക്ക് ക്ഷേത്രം കാണാൻ പറ്റും. നമുക്ക് ഈ ക്ഷേത്രച്ചിറയിലൊന്ന് ഇറങ്ങി കാല് നനയ്ക്കാം. കണ്ടില്ലേ? ഓ, എന്തോ നല്ല വെള്ളം ചൂടുണ്ട് കേട്ടോ. ഒരു കടൽക്കാക്ക ഇതിനകത്തിറങ്ങി മീൻ പിടിക്കുന്നുണ്ട്. മീൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഒരു മരം കണ്ടോ, മൂടില്ലാത്ത ആളി മൊത്തത്തിൽ കവർ ചെയ്ത് നിൽക്കുവാണ് ഈ മരത്തിൽ.